നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പ്രധാനമന്ത്രി ആയതിനു ശേഷം നരേന്ദ്രമോദി ആദ്യമായാണ് ആർ എസ് എസ് ആസ്ഥാനം സന്ദർശിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പായിരുന്നു ഇത്തരത്തിൽ ഒരു സന്ദർശനം. സർസംഘചാലക്കായ മോഹൻ ഭാഗവതിനോടൊപ്പം ആർ എസ് എസ് ആസ്ഥാനത്ത് ചെന്നു, അവിടെ പ്രസംഗിച്ചു. ആർ എസ് എസ് ഒരു വടവൃക്ഷമാണ് എന്നൊക്കെ പറയുകയുണ്ടായി. ഏതായാലും കൃത്യമായ നിലപാടാണ് ഇപ്പോൾ നരേന്ദ്രമോദി എടുക്കാൻ പോകുന്നത് എന്ന് റിപ്പോർട്ടുകൾ വരികയാണ്. അതായത് എഴുപത്തഞ്ച് വയസ്സാകുമ്പോൾ ഔദ്യോഗിക സ്ഥാനം നരേന്ദ്രമോദി ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. അതാണ് പാർട്ടിയുടെ ബൈല. അത് തെറ്റിക്കാൻ മോദി എന്നല്ല ഒരു തമ്പുരാനും കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. ഏകാധിപത്യ ഭരണമാണ് നരേന്ദ്രമോദി കാഴ്ചവെക്കുന്നത് എന്ന അഭിപ്രായം പല രീതിയിലും നിഷ്പക്ഷ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ തീവ്ര വലത് മാധ്യമങ്ങൾ, അതായത് ഗോദി മീഡിയകൾ എന്ന് ഓമന പേരുള്ള സോഷ്യൽ മീഡിയ ആയിരുന്നാലും അതുപോലെ സാറ്റലൈറ്റ് ചാനലുകളായിരുന്നാലും നരേന്ദ്രമോദി സ്ഥാനമൊഴിയാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിന് എതിരായുള്ള രീതിയിൽ പ്രചരണമൊക്കെ നടത്തുന്നു. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് രണ്ട് ടേം കൊടുത്തു, മൂന്നാമത്തെ ടേം അത് കൊടുക്കപ്പെട്ടു. വാസ്തവത്തിൽ ബി ജെ പിക്ക് അംഗീകാരം ഇത്തവണ കിട്ടിയില്ല, കേവല ഭൂരിപക്ഷം ലഭിച്ചില്ല. അത് നരേന്ദ്രമോദിയോടുള്ള എതിർപ്പാണ്. അദ്ദേഹം സ്വന്തം മണ്ഡലമായ വാരണാസിയിൽ പോലും കഷ്ടിച്ച് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ ശിവസേനയുടെ നേതാവായ സഞ്ജയ് റാവത്ത് പറഞ്ഞത് നരേന്ദ്രമോദി രാജിവെക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്, അത് കൃത്യമായി മോഹൻ ഭാഗവതിനെ അറിയിക്കണം, അതിന് ആർ എസ് എസ് ആസ്ഥാനം സന്ദർശിക്കുകയാണ് ഉചിതം എന്ന് അദ്ദേഹത്തിന് തോന്നി. അതിൻ്റെ ഭാഗമായാണ് ഇത്തരം ഒരു നാടകീയ നീക്കം നടത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കൃത്യമായും സഞ്ജയ് റാവത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സഞ്ജയ് റാവത്തിൻ്റെ വാക്കുകളിൽ ഒരു വ്യക്തതയുണ്ട്, മുമ്പെങ്ങും പറഞ്ഞിട്ടില്ലാത്ത വിധത്തിൽ. സാധാരണയായി അദ്ദേഹം പരസ്യമായി കളിയാക്കാനോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മഹായുതി സഖ്യത്തിനെ ആക്രമിക്കാനോ ഒക്കെ ഡയലോഗ് പറയാറുണ്ട്. പക്ഷേ ഇവിടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പാർട്ടിയുടെ നിയമപ്രകാരമുള്ള നടപടിക്രമത്തെക്കുറിച്ചാണ്. എൽ കെ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും ഒക്കെ സ്വീകരിച്ച പാത അത് മോദിക്ക് മാത്രം പ്രത്യേകമല്ല, ആ സംഘടനയുടെ പ്രത്യേകതയാണ് എന്നാണ് ഇപ്പോൾ സഞ്ജയ് റാവത്ത് വ്യക്തമാക്കിയിരിക്കുന്നത്. മോദിക്ക് വല്ല ഉദ്ദേശവുമുണ്ട് അധികാരത്തിൽ തുടരാനെങ്കിൽ അദ്ദേഹത്തിനെ ജനങ്ങൾ തന്നെ ആട്ടിപ്പുറത്താക്കും എന്നുള്ള കാര്യമാണ് സഞ്ജയ് റാവത്ത് വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം പ്രായം എഴുപത്തഞ്ചിലേക്ക് കടക്കാൻ പോവുകയാണ്.
സ്ഥാനമാനങ്ങൾ ഉപേക്ഷിക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആർ എസ് എസുമായി പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് കഴിഞ്ഞ തവണ പാർട്ടിയുടെ അധ്യക്ഷനായ ജെ പി നദ്ദ അത് ശക്തമായ രീതിയിൽ പറഞ്ഞു, ഞങ്ങളുടെ ആഭ്യന്തര കാര്യത്തിൽ നിങ്ങൾ തലയിടാൻ വരണ്ട എന്ന്. അത് കുറച്ചുകൂടി വ്യക്തമാക്കുന്ന രീതിയിൽ പിന്നീട് ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ ചില തീരുമാനങ്ങൾ എടുത്തു. ഇപ്പോൾ മോദിയുടെ ഈ സന്ദർശനം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ പരിസമാപ്തിയാണ് എന്ന് വ്യക്തം.